Rugmineesgardenിങ്ങിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവരെയും സ്നേഹത്തോടെ ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. ഞാൻ ഇന്നും ബിഗോണിയ ചെടികളുടെ കളക്ഷനുമായിട്ടാണ് വന്നിട്ടുള്ളത്. ഇതിൽ 20 ചെടികൾ ഞാൻ നമ്പർ ഇട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മുടെ കയ്യിൽ ഏകദേശം 60 തരം ബിഗോണിയാസ് ഉണ്ട്. അപ്പോൾ അതിൻ്റെ കുറേ ഫോട്ടോകൾ ഞാൻ ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. ഇലകളിൽ വൈവിധ്യമുള്ള ചെടികളാണ് ബിഗോണിയ എന്ന് വീണ്ടും വീണ്ടും പറയേണ്ട കാര്യമില്ല. നിറത്തിലും ആകൃതിയിലും തിളക്കത്തിലും എല്ലാം വ്യത്യസ്തമാണ്. അതുപോലെ പൂക്കളിലും വ്യത്യസ്തമാണ് ബിഗോണിയ ചെടികൾ. ഒരു പോട്ട് നിറയെ ഈ ചെടികൾ ഒരു നന്നായി തിക്കായിട്ട് വളർന്നിരിക്കുകയാണെങ്കിൽ നാലോ അഞ്ചോ ചെടികളുണ്ടെങ്കിൽ തന്നെ നമ്മുടെ ഇൻസൈഡ് വളരെ ഭംഗിയായിട്ട് മനോഹരമായിട്ട് വെക്കാൻ പറ്റും. ഇങ്ങനത്തെ ചെടികളുടെ ഇപ്പോൾ ഈ ചെറിയ ഈ കാണുന്ന പോലത്തെ തൈകളാകുമ്പോൾ 100 രൂപയൊക്കെയാണ് വരുന്നുള്ളൂ. പിന്നെ പല വിലയുണ്ട് കേട്ടോ, 100-ൽ കൂടുതലുള്ളതുമുണ്ട്. ചെറിയ ചെടി പല വെറൈറ്റി ഉണ്ട്. അതായത് കാന ബിഗോണിയ ഉണ്ട്, റെക്സ് ബിഗോണിയ, വാക്സ് ബിഗോണിയ, അങ്ങനെ പലതരം ബിഗോണിയകളുണ്ട്. അപ്പം ഞാനിതിൽ കുറേ ബിഗോണിയകൾ ഇട്ടിട്ടുണ്ട്. ചിലത് can begonia കുറേ ചെറിയ ചെടികളുടെ ഫോട്ടോ ഇതിൽ പെട്ടിട്ടുണ്ട്. പക്ഷേ താല്പര്യമുള്ളവർ ആ ചെടി വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ വീഡിയോയുടെ കൂടെ വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യുകയാണെങ്കിൽ ചെടികളുടെ ഫോട്ടോസും ഇൻഡിവിജ്വലായിട്ടുള്ള ഫോട്ടോസും അതുപോലെ അതിൻ്റെ വിശദീകരണങ്ങളും തരാവുന്നതാണ്. ഈ ചെടികൾ പിന്നെ എന്താ പറയുക, ഈ ചെടികളിപ്പോൾ നട്ട് തുടങ്ങുന്ന സമയമാണ്. നമുക്ക് വീഡിയോയിൽ ചെറിയ ഒരു എന്തോ ഒരു പ്രോബ്ലം വന്നു, അതുകൊണ്ടൊന്ന് നിൽക്കേണ്ടി വന്നു കേട്ടോ. അതുകൊണ്ടാണ് ഇതൊക്കെ കാനബിഗോണിയാണ്. ഇതിൻ്റെ 2-3 സൈസ് ഞാനിപ്പോൾ ഈ വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ എൻ്റെ വാട്സപ്പിലേക്ക് കോൺടാക്റ്റ് ചെയ്തോളൂ. പലതരം ബിഗോണിയകളുണ്ട്. കണ്ടില്ലേ, ഇതിൻ്റെയൊക്കെ കളർ ഒരു ചെടിയിൽ തന്നെ 3 കളറൊക്കെ വരുന്ന ഇതിനാണെങ്കിൽ വളരെ ഡിഫറൻ്റ് ആയിട്ടുള്ള ഡിസൈൻസാണ്. അതേപോലെ ഇത് കാബേജ് ബിഗോണിയ എന്ന് പറയും. അങ്ങനെ പലതരം ബിഗോണിയകളുണ്ട്. ബിഗോണിയെ പറ്റി ഞാൻ ഒന്നിലധികം വീഡിയോസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങൾക്കതിൻ്റെ എൻ്റെ മറ്റുള്ള വീഡിയോകൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. ഞാനുണ്ടല്ലോ ഒരുപാട് ചെടികൾ ചെറിയ നഴ്സറിയൊക്കെയാണ് എങ്കിലും എനിക്ക് ഏറ്റവും കൂടുതൽ ഞാൻ കോൺസെൻട്രേറ്റ് ചെയ്യുന്നത് ഈ ബിഗോണിയ ചെടികളിലും അതുപോലെ ഹോയ ലിപ്സ്റ്റിക് പ്ലാന്റുകളിലുമാണ്. ഇത് മൂന്നുമാണ് എൻ്റെ ഹൈലൈറ്റ് എന്ന് പറയാം. അപ്പോൾ എനിക്ക് ബിഗോണിയ ചെടികളുടെ പ്രത്യേക ക്രൈസ് ഉണ്ട്. അത് നട്ട് വളർത്തിയെടുക്കാനും അതുപോലെ തന്നെ സെയിൽ ചെയ്യാനും എനിക്ക് വളരെ ഇഷ്ടമാണ് കേട്ടോ. നമുക്കിതിനധികം പരിചരണങ്ങളൊന്നും വേണ്ട, ഒരുപാട് വെള്ളവും വേണ്ട, എന്നാൽ ദിവസവും നനയ്ക്കുകയും വേണം. അങ്ങനെ വളരെ ചെറിയ ചെറിയ ടിപ്സൊക്കെ ആയിട്ട് വളർത്തുകയാണെങ്കിൽ നമുക്ക് നല്ലൊരു വരുമാന മാർഗ്ഗമാണ്. അതേപോലെ തന്നെ വീടിന് ഭംഗിയാണ് കേട്ടോ ഈ ചെടികൾ, ബിഗോണിയ ചെടികൾ. നമുക്ക് ജോലിയില്ലാതെ വീടുകളിൽ, ജോലിയില്ലാതെ എന്നല്ല, വീട്ടിലെപ്പോഴും ജോലികളുണ്ട് നമുക്ക്. എന്നാലും കുട്ടികളെയൊക്കെ സ്കൂളിൽ വിട്ട് ജോലിക്ക് പോകുന്നവരൊക്കെ പോയി കഴിഞ്ഞാൽ നമുക്ക് വീട്ടിൽ ഒഴിവ് സമയമുണ്ടല്ലോ. നമ്മൾ വെറുതെ കളയുന്ന സമയങ്ങളിലൊക്കെ ഈ ചെടികൾ നട്ടുപിടിപ്പിക്കുകയും ഇതിൻ്റെ പരിപാലനമൊക്കെ പഠിക്കുകയാണെങ്കിൽ നമുക്കൊരു വരുമാന മാർഗ്ഗവും കൂടിയാണ്. ഇതിൻ്റെ ലീഫിൽ നിന്നും സ്റ്റെമ്മിൽ നിന്നൊക്കെ പുതിയ ചെടികൾ ഉണ്ടാക്കാം. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ. ഇതിൽ ഞാൻ 20 ചെടികൾ മാർക്കിട്ട് വെച്ചിട്ടുണ്ട്. ഈ ചെടികളാണ് വേണ്ടതെങ്കിൽ ഇതിൽ നിന്ന് നമുക്ക് നമ്പർ ഇട്ട് തന്നാൽ മതി. അതിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ കാണിച്ചു തരുന്നതാണ്. അപ്പോൾ ഒരുപാട് ഈ 20 ചെടികളല്ല, ഞാൻ ആദ്യം പറഞ്ഞിരുന്നു, ഒരുപാട് ചെടികളുണ്ട്. ബിഗോണിയയുടെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ ഇതിൻ്റെ ജിഫിയിലുള്ളതുമുണ്ട് കേട്ടോ. ഇതുപോലെ വലിയ ചെടികളല്ലാതെ ജിഫിയിലുള്ളതുമുണ്ട്. അപ്പം നിർത്തട്ടെ.
ഒരു കാര്യം പറയാൻ വിട്ടുപോയായിരുന്നേ. ജിഫിയിലുള്ള ചെടികൾക്ക് കളർ സെലക്ഷൻ ഇല്ല. ഒരു ചെടിക്ക് 50 രൂപയാണ് വരുന്നത്. അത് 50 വെറൈറ്റി ആയിട്ട് നമുക്ക് തരാൻ പറ്റും. 50 വ്യത്യസ്തമായ ചെടികൾ ഒരു ചെടിക്ക് 50 രൂപയുള്ളൂ. ഒരു മാസം കൊണ്ട് തന്നെ മെച്ചുവേർഡ് ആവും ചെടികൾ കേട്ടോ. അപ്പോൾ അതുകൂടി അത് ഞാൻ പറയാൻ മറന്നുപോയായിരുന്നേ. അപ്പോൾ ഈ താല്പര്യമുള്ളവരൊക്കെ കോൺടാക്ട് ചെയ്തോളൂ. വാട്സപ്പിലോ ഇൻബോക്സിലോ എങ്ങനെയാണെന്ന് വെച്ചാൽ കോൺടാക്ട് ചെയ്തോളൂ. വിവിധതരം ബിഗോണിയാസ് അല്ലെങ്കിൽ അസേലിയ, കമേലിയ അങ്ങനെ പലതരം ചെടികൾ നമുക്കുണ്ട് കേട്ടോ. ഇപ്പോഴാണെങ്കിൽ പുതിയ കുറേ ഈ ഫിലോഡെൻഡ്രോൻ്റെ വെറൈറ്റിയും കൂടെ വന്നിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോ മുഴുവൻ കണ്ടത് എല്ലാവർക്കും നന്ദി, നമസ്കാരം.